അപ്പൊ ഹരൻ ഓസ് പാട്ടാണ് ജാസിയെ വിളിച്ച് തെറി അത് തന്നെ ആവട്ടെ ഇത് നമ്മുടെ ചർച്ചാ വിഷയം ഒരു ദിവസം മുന്നേ ഹെറൻ ഓസ്പാട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോ പലരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു ആക്ച്വലി ഹരൻ ഇട്ട സമയത്തിന് ഞാൻ ആ വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു പിന്നെ അറിയാലോ ജാസി ടോപ്പിക്ക് നമുക്ക് അത്ര വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അത് ഒഴിവാക്കി വിട്ടതായിരുന്നു പക്ഷെ ഇന്നലൊരു ഒറ്റ ദിവസം കൊണ്ട് ആ ടോപ്പിക്ക് കത്തി കയറി എന്ന് പറഞ്ഞാൽ മതിയല്ലോ അപ്പൊ പിന്നെ നമ്മൾ റിയാക്ട് ചെയ്യാതിരിക്കുന്നതില് വലിയ കാര്യമൊന്നുമില്ലല്ലോ അതുകൊണ്ട് ഇന്ന് അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യാമെന്ന് വെച്ചു എനിവേ എന്ത് കാരണം കൊണ്ടാണ് ഹെനൻ ജാസി തെറി വിളിച്ചത് എന്നുള്ളത് ഇതിനോടകം എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു എല്ലാത്തിനും തുടക്കം ജാസിയുടെ ഒരു സർജൻ ിൽ നിന്നാണ് അല്ലെ പുള്ളിക്കാരൻ ഒരു ദിവസം ഹോസ്പിറ്റലിൽ കിടക്കുന്ന വീഡിയോ എടുത്തിട്ട് എന്റെ സർജറി കഴിഞ്ഞു ഞാൻ ആണിൽ നിന്ന് പെണ്ണായി മാറി എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ആക്ച്വലി പുള്ളിക്കാരൻ ചെയ്ത സർജറി എന്ന് പറയുന്നത് ജസ്റ്റ് ഡോക്യുമെന്റേഷൻ സർജറി ആണ് അതായത് മാറണം വികസിപ്പിക്കുന്ന സർജറി പക്ഷെ പുള്ളിക്കാരൻ വർത്താനം കേട്ട് എല്ലാരും കരുതി ചെയ്ത് പുള്ളിക്കാരം ചെയ്ത സർജറി ഡൗൺ സർജറി അഥവാ ലിംഗമാറ്റ ശസ്ത്രക്രിയ ആണ് എന്നുള്ളതാണ് കാരണം ആ ലെവലായാലും സംസാരങ്ങളും കാര്യങ്ങളും ഒക്കെ അങ്ങനെ ബൈജോ ബ്ലോക്സ് എന്ന് പറഞ്ഞ യൂട്യൂബർ എന്താക്കി ജാസി അഡ്മിറ്റ് ആയ ഹോസ്പിറ്റലിൽ വിളിച്ച് കാര്യം അന്വേഷിച്ചു അന്നേരമാണ് ഹോസ്പിറ്റലിൽ അധികൃതർ ബൈജോ ബ്ലോക്സിനോട് പറയുന്നത് അവിടെ കൊറേ കാലായിട്ട് ഡൗൺ സർജറി ചെയ്യാറില്ല അതോടെ ജാസിന്റെ കള്ളം എന്ന് പറഞ്ഞാൽ മതിയല്ലോ അതിന് പിന്നാലെ ജാസി വിമർശിച്ചുകൊണ്ട് ഒരുപാട് പേര് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു അതിലൊരാളായിരുന്നു ഈ പറഞ്ഞ ഹെലനോസ് പാട്ട് ഹെലനോസ് പാട്ട് നല്ല രീതിയിൽ തന്നെ ജാസി പൊരിച്ചെടുക്കുന്ന രീതിയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അത് ജാസിക്ക് നല്ലോണം കൊണ്ടുവന്ന് പറഞ്ഞാൽ മതിയല്ലോ അങ്ങനെ ഒരു ദിവസം ജാസി എന്താക്കി ഈ പറഞ്ഞ ഹെലനോസ് പാട്ടയെ വീഡിയോ കോൾ ഒരു സംഭവം കാണിച്ചു കൊടുത്ത് അതെന്താണെന്നല്ല ജാസി തന്നെ അതിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് നമുക്ക് എന്തായാലും ജാസി സർജറി അത് ജാസ്തി സർജറി ചെയ്തില്ലേ ജാസ്തി എന്ത് സർജറിയാണ് ചെയ്തത് ജാസ്തി ചെയ്യുന്ന സർജറി എന്ത് ഇതാണ് ജാസ്തി സർജറി എന്നൊക്കെ പറഞ്ഞ ഭയങ്കര കോരാളാണ് ഫേസ്ബുക്ക് തോന്നാലും ഇൻസ്റ്റഗ്രാം തോന്നാലും ടിക്ടോക്ക് തോന്നാലും യൂട്യൂബ് തോന്നാലും പോലെ രക്ഷയില്ല അതും കുറെ ആൾക്കാരെ അത് വെച്ചിട്ട് റീച്ച് റീച്ചാക്കുന്നു അത് വെച്ചിട്ട് എന്താണ് പിന്നെ എനിക്ക് സന്തോഷം തന്നെയോ അത് വെച്ച് പറഞ്ഞ് അവരെ വീട്ടിൽ കുറച്ച് അരി വാങ്ങില്ലേ എന്തോ നല്ല കാര്യം ഞാൻ അവർ ചെയ്യുന്നതല്ലേ അപ്പൊ എനിക്ക് അതിന്റെ ഒരു പുണ്യം കിട്ടിക്കോട്ടെ അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കും ഞാൻ അങ്ങനെ വിചാരിക്കുന്നു കേട്ടോ പിന്നെ കുറെ ആൾക്കാർക്ക് ഞാൻ എന്നോട് ചോദിക്കർജ് ഞാനത് കാണണം അത് ഞാൻ അവർ കാണിച്ചു കൊടുത്തു അത് ആൺകുട്ടി അല്ലെ പെൺകുട്ടിക്ക് പെൺകുട്ടിക്ക് കാണിച്ചു കൊടുത്തു ആ പേരെ പറയണെന്ന് പറയണല്ലേ നിങ്ങളായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല നമ്മൾക്ക് അറിയാം ആരാന്നുള്ളത് പട്ടല്ലേ എന്നാലും സർജറി കഴിഞ്ഞു ബോധിപ്പിക്കാൻ വേണ്ടി എവിടെയോ കിടക്കുന്ന ഒരു പെണ്ണിന് സ്വന്തം വസ്ത്രം ഊഴി കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ട്

ചെയ്യാൻ വേണ്ടി പഠിക്കണം ഈ പറയുന്ന ുള്ള സ്വന്തം ഭർത്താവിന്റെ ഫോട്ടോ കൂടി കാണിക്കാത്ത ആൾക്കാരാണ് ഭയങ്കര ഭയങ്കര ഒരു കൊട്ടു സംഭവം കല്യാണം കഴിഞ്ഞിട്ട് മാസമായി ഇതുവരെ സ്വന്തം ഭർത്താവ് ആരാണെന്നുള്ളത് പബ്ലിക്കിന് മുന്നിൽ റിവീല് ചെയ്തിട്ടില്ലായിരുന്നു പക്ഷെ ഒരു ദിവസം മുമ്പ് റിവീല് ചെയ്ത് കേട്ടു അത് ജാസ് എന്ന് തോന്നുന്നു എനിവേ ഇത്രയും കാലം സ്വന്തം ഭർത്താവിന്റെ ഫോട്ടോ പോലും പബ്ലിക്കിന് മുന്നിൽ ഇടാത്ത ആളാണ് എന്റെ സർജനെ കുറിച്ച് സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഹലനെതിരെ നല്ലവണ്ണം ജാസി സംസാരിച്ചുവെക്കുന്നുണ്ട് പേരെടുത്ത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ ഹലനെ നല്ലോണം കൊട്ടാൻ നോക്കുന്നുണ്ട് പക്ഷെ ഇതൊക്കെ കേട്ട് ഹെലൻ അടങ്ങിയിരുന്നില്ല മക്കളെ ഹലന് ഇതിന് തക്കതായ മറുപടിയുമായി രംഗത്ത് വരുന്നുണ്ട് മറുപടി എന്നതിനപ്പുറം നല്ല തെറിയെന്ന് പറയേണ്ടി വരും നോൺ സ്റ്റോപ്പ് തെറുവിലെയാണ് സീ നമുക്കറിയാം പണ്ട് ടിക്ടോക്ക് ഒക്കെ ഉണ്ടായിരുന്ന കാര്യത്തിൽ തെറി വിളിച്ച് ഫേമസ് ആയ ഒരാളായിരുന്നു പറയുന്ന ഹെലനോസ് പാട്ട പിന്നെ പുള്ളിക്കാരൻ നല്ലോണം ഒതുങ്ങി അധികം ഒന്നും ചീത്ത പറയാത്ത അത്യാവശ്യം റിയാക്ഷൻ ബ്ലോക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടി എന്നുള്ള ഒരു ലാബിലേക്ക് പുള്ളിക്കാരി മാറി നല്ല കുട്ടിയായി ഇങ്ങനെ മുന്നോട്ട് പോകായിരുന്നു പക്ഷെ എന്ത് പറയാനാണ് വീണ്ടും പഴയ സ്വഭാവം തന്നെ പൂടുകാർ പുറത്തിറക്കേണ്ടി വന്നു എന്നുള്ളതാണ് ജാസ് പുറത്തെടുപ്പിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം നമുക്ക് എന്തായാലും എതിരെ ഉള്ള ഹരൻറെ റിയാക്ച് ഡിസ്ക്ലൈമർ എന്നുള്ള രീതിയിൽ ആദ്യം തന്നെ പറയാം എന്റെ വീഡിയോസ് കുട്ടികൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ മയിലി ആ കുട്ടികൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാം കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ നല്ല രീതിയിൽ തെറി വിളിക്കുന്നു പറഞ്ഞാൽ നല്ല രീതിയിലാണ് ഇതിൽ വിളിക്കും കേട്ടിട്ട് കേട്ടിട്ട് കാര്യം നല്ലൊരു എന്തായാലും ആ പഴയ അങ്ങോട്ട് തിരിച്ചു ഒട്ടും കുറയ്ക്കണ്ട പവർ കഴിവിന്റെ പരമാവധി ഞാൻ ഈ ടോപ്പിക് ഒഴിവാക്കാൻ നോക്കുന്ന സമയത്ത് ഒഴിവാക്കാൻ വിടാത്തത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ സംസാരിക്കേണ്ടി വരുന്നത് എന്നുകൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം സോറി ഐസ് നെറ്റിന്റെ ചെറിയൊരു പ്രശ്നമുണ്ട് നമുക്ക് ഇത് തുടങ്ങാം വേറെ ആരെ കുറിച്ചുമല്ല ആണുമല്ല പെണ്ണും ആണും പെണ്ണും കെട്ടതല്ല എന്നുള്ള രീതിയിൽ ജീവിക്കുന്ന ഒരു നാറി പരനാറീനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത് വേറെ ആരുമല്ല ആ പരനാറി തെണ്ടീന്റെ പേരാണ് ജാസി മനസ്സിലായില്ലേ ഞാൻ അങ്ങനെ തന്നെ പറയും ഇതിന്റെ പേരിൽ ഞാൻ എന്റെ തല പോയാലും എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല നീ നീ ഈ എന്റയർ വീഡിയോ നീ കാണണം മനസ്സിലായില്ലേ നീ ഇത് കണ്ടിട്ട് നീ പോയാൽ മതി എന്റെ വീഡിയോ കാണുന്നതോടാണ് ഞാൻ പറയുന്നത് ഇത് ആ നായി മോന് നിങ്ങൾ അയച്ചു കൊടുക്കണം ആരിക്കും ഈ ജാസി എന്ന് പറയുന്നവരുണ്ടല്ലോ ഓന് നിങ്ങൾ ഇത് അയച്ചു കൊടുക്കണം ആരൊക്കെയാണ് എന്റെ വീഡിയോ കാണുന്നത് അവരെല്ലാരും ഈ ലിങ്ക് ആ അന്നായിക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം അപ്പൊ നമുക്ക് എന്തായാലും ഇവള് അയ്യോ ഇവളെ ഇവൻ ഇവനും പറയാൻ വേണ്ടി പറ്റില്ല ഇവനും പറയാൻ പറ്റില്ല എന്നുള്ളതിന്റെ കാരണം നിങ്ങൾക്ക് വീഡിയോ മൊത്തമായിട്ട് കാണുമ്പോൾ മനസ്സിലാവും എന്തായാലും നമുക്ക് കുറച്ച് വീഡിയോസ് കാണാം ഞാൻ മറ്റൊരു പദപ്രയോഗം നടത്താത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് അത് ഹേർട്ട് ആവും എന്നുള്ളത് കൊണ്ടാണ് വേറൊരു രീതിയിലുള്ള പദപ്രയോഗം ഞാൻ നടത്താത്തത് അത് നടത്തണം എന്നുള്ളത് എനിക്ക് നാവിന്റെ തുമ്പത്ത് വരെയുണ്ട് ചിലപ്പം അങ്ങ് അങ്ങ് പോവേ ഈ വീഡിയോ പോകെ ആ ഒരു സാധനം വരാൻ ചാൻസ് ഉണ്ട് നമുക്ക് എന്തായാലും ഈ തെണ്ടീൻ ഇതാണെന്ന് തോന്നുന്നു നോക്കട്ടെ എന്താ പറയാ എടോ ആ അക്സെപ്റ്റ് ചെയ്യാൻ ഒരു ആൾക്കാരെ മനസ്സിലാക്കിയാണ് അവരെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പഠിക്കണം ഈ പറയുന്ന ആൾക്കാർ സ്വന്തം ഭർത്താവിന്റെ ഫോട്ടോ കൂടി പബ്ലിക്കിൽ കാണിക്കാത്ത ആൾക്കാരാണ് അവർ അവർക്കാണ് ഭയങ്കര ഭയങ്കര ഇത് അറ്റ്ലീസ്റ്റ് ആൾക്കാരെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് അല്ലെങ്കിൽ ആൾക്കാരെ മനസ്സിലാക്കാനുള്ള അറ്റ്ലീസ്റ്റ് ഒരു ബുദ്ധി അല്ലെങ്കിൽ ഒരു ഉണ്ടല്ലോ അത് കാണിക്ക അനുകമ്പ നിന്നോട് നിന്നോട് കാണിക്കാവുന്ന ഏറ്റവും വലിയ അനുകമ്പ എന്ന് പറയുന്നത് നിന്നെ മൈൻഡ് ചെയ്യാതിരിക്കലാണ് അതിലും അനുകമ്പ നിന്നോട് കാണിക്കാനില്ല കാരണം നിന്നെ മൈൻഡ് ചെയ്യുന്നതോളൂ നീ പബ്ലിക്കിൽ വന്ന് കോമാങ്ങൾ കാണിച്ചുകൊണ്ടേ ഇരിക്കും അതാണ് അവൻ നിനക്ക് വേണ്ടത് അതിലും ചെയ്യാതിരിക്കുന്നതാണ് മൈൻഡ് ചെയ്യാതിരിക്കുന്നതിലും വലിയ അനുകമ്പ നിനക്ക് തരാനില്ല അവൻ ആക്സെപ്റ്റ് ചെയ്യണം പോലും അവനോട് അനുകമ്പ കാണിക്കണം പോലും അനുകമ്പല്ല നിന്റെ പ്രവർത്തി വെച്ച് നാല് തെറിയാണ് നിനക്ക് തരേണ്ടത് ബാക്കി നീ എന്നെ കൂടുതൽ മര്യാദ പഠിപ്പിക്കല്ലേ മനസിലായില്ലേ എനക്ക് കണ്ണിച്ചോറിയില്ല സത്യം തന്നെയാണ് നീ ഈ വീട് ഇട്ടത് ഒരു ഒരു മണിക്കൂർ മുന്നെയാണ് ഏ കണ്ണ് കാണാത്തേ പിന്നെ ആണും പെണ്ണും പെണ്ണും അല്ല ആണുമല്ല അണും പെണ്ണും കെട്ടതുമല്ല പിന്നെ ജീവി ഞാൻ എന്റെ ഭർത്താവിനെ വളരെ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട് രണ്ടു ദിവസം മുന്നേ പോസ്റ്റ് ഇട്ടിട്ടുണ്ട് അപ്പൊ ഒരു നോക്ക് പോ കണ്ണ് പൊട്ടിയതേ അല്ല പിന്നെ ഉള് ചെലച്ചോണ്ട് ഓള് വരുന്നു അയ്യോ ഊളുന്ന് പറയാ എനിക്ക് വന്നു പോകുന്നു കിട്ട ഊളുന്ന് എന്ന് ഇവർ പറയണ്ടേ ഇവിടെ ഞാൻ പറയണ്ട അല്ല അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഓളിന്ന് വിളിച്ചു കഴിഞ്ഞാണെങ്കിൽ നാട്ടിലെ പെണ്ണുങ്ങൾക്ക് അപമാനമായിട്ട് മാറും ഇനി ഓനെന്ന് വിളിച്ചുകഴിഞ്ഞാലോ ഈ നാട്ടിലെ ആണുങ്ങൾക്ക് അപമാനമായിട്ട് മാറും ഇനി ആണും പെണ്ണും കെട്ടവനെന്ന് വിളിച്ചാലോ അത്തരത്തിൽ നടക്കുന്ന ആൾക്കാർക്ക് ഇവരെ അപമാനമായിട്ട് മാറും ശരിക്കും പറഞ്ഞാണെങ്കിൽ ഈ ഭൂലോകത്ത് ഇവരെ വിളിക്കാൻ ഒരു പദപ്രയോഗം ഇല്ല എന്നുള്ളതാണ് എന്തായാലും പെൺവേഷം കേട്ടി നടക്കുന്ന ഒരു കോമാളി എന്ന നിലക്ക് ഓനെന്ന് വിളിച്ചോ അതായിരിക്കും നല്ലത് ഞാൻ പറയണ്ട ബാക്കി ഓളുമല്ല ഈ ഈ അങ്ങനെ നായിന്നൊന്നും വിളിക്കല്ലേ ഹലന്റെ നാട്ടിൽ നായ്ക്കൾ തറിഞ്ഞു കഴിഞ്ഞാണെങ്കിൽ രാവിലെ തന്നെ ഹലന്റെ വീട്ടിന് മുന്നിൽ വന്നിരുന്ന് ഇവര് പോവാൻ തുടങ്ങും ഞങ്ങളുടെ പേരിട്ട് കൊടുത്ത് ഞങ്ങളെല്ലാം അപമാനിച്ചെടിയെന്നും പറഞ്ഞു എന്തിനാ വെറുതെ അതിനൊക്കെ നിക്കുന്നത് ബാക്കി പറഞ്ഞു പറഞ്ഞാൽ മതി അത് ആൺകുട്ടി അല്ലെ ഒരു പെൺകുട്ടിക്ക് ഞാൻ ഒരു വില്ലിനടിച്ച പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു ആള് പേരിൽ പറയണത് അല്ലേ ആ കാണിച്ചു കൊടുത്തു എന്നിട്ട് വിശ്വാസ എന്നിട്ടൊരു വിശ്വാസം ഇല്ലാണ്ട് വീട് ചെന്നാ എന്താ പറയാ വെച്ചത് അതെ പറഞ്ഞ ഒഴിവാക്കി വിട് നീ ആയിരുന്നു ഒഴിവാക്കി വിടാൻ ആശിനെ കുറിച്ച് പറയാതിരിക്കുന്നതാണ് നല്ലത് ഇവനെന്ന് പറയുന്നത് ആണുങ്ങൾക്ക് തന്നെ അപമാനമാണ് സ്വന്തം ഉമ്മയും വീട്ടുകാരും ഏർപ്പിച്ച് ജാസിനെ കൂടി ജീവിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടവരാണ് ഈ ആശ എന്ന് പറയുന്നവർ അവൻറെ മണ്ടത്തരങ്ങളും ഒക്കെ പറയാതിരിക്കുന്നതാണ് നല്ലത് ഉള്ളത് പറയല്ലേ എനിക്ക് ആശയ കാണുമ്പോൾ ഭയങ്കര സങ്കടം വരും എനിക്ക് ഇവനോട് ഭയങ്കര സഹതാവാണ് ഞാൻ എപ്പോഴും ജാസി ടോപ്പിക് റിസർച്ച് ചെയ്യുമ്പോഴും അതിനെക്കുറിച്ച് പഠിക്കുമ്പോഴും അല്ല ഞാൻ ആശിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കും എന്തൊരു പൊട്ടനാണേലും ഇവരെന്നുള്ള രീതി പാപം ജാസിനെ വലയിൽ പോയതാണ് പക്ഷേ ഈ പൊട്ടം വിചാരിച്ചാൽ അതിന്റെ നിന്ന് ഊര് വരാനൊക്കെ പറ്റൂ പക്ഷെ ഇവന് അങ്ങോട്ട് പറ്റുന്നില്ല അത് അങ്ങനെ ഒരു പൊട്ടൻ ഇഷ്ടമാണ്

ഈ പരപ്പൂർവോട് ഞാൻ പറഞ്ഞതാണ് എന്ത് ഞാൻ പുറത്താണുള്ളത് വീഡിയോ കോൾ എന്തായാലും ഓൺ ചെയ്യാൻ പറ്റില്ല ഈ തന്തയില്ലാത്തവൻ എന്താ ചോദിച്ചാല് വീഡിയോ കോൾ ഓൺ ചെയ്തിട്ട് ഡ്രസ്സ് ഒരു ഊരിൽ അങ്ങൂരി അപ്പൊ തന്നെ ഞാൻ ഫോൺ മറച്ചു മറുപിടിച്ചു കാരണം ഞാൻ കുറെ ആൾക്കാരുടെ ഇടയിലാണ് ഞാൻ നിൽക്കുന്നത് ഞാൻ വേഗം ഫോൺ പിടിച്ചു ഈ ഞാൻ പറയട്ടെ നിങ്ങളൊരു സ്ത്രീ ആവാൻ മെനക്കിടുന്ന ഒരാളാണ് നിങ്ങൾ പറഞ്ഞു സ്ത്രീകളോടാണ് ഞാൻ പറയുന്നത് നമ്മൾ ഇനി ഞാൻ ഞാനൊരു സ്ത്രീ തന്നെ ആവട്ടെ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ എന്റെ വീട്ടിലൊറ്റ റൂമിലിരിക്കുന്നതാണ് അങ്ങനെ ആണെങ്കിൽ പോലും നിങ്ങൾ എനിക്ക് കാണിച്ചു ചേരാൻ വേണ്ടി പാടില്ല ജീവി സംഭവം മനസ്സിലായല്ലോ അതായത് ഈ പറഞ്ഞ ജാസി ഹലിനെ വീഡിയോ കോൾ ചെയ്ത് ഡ്രസ്സ് ഊരു തന്നെ സർജറി ചെയ്ത് ജസ്റ്റിനെ ഭാഗം കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ് ഈ പറഞ്ഞ ഹരം പറയുന്നത് അതിനുള്ള മറുപടി ഇപ്പൊ നല്ല തെരയായിട്ട് ഹെലം കൊടുത്ത് നമ്മൾ കണ്ടു പക്ഷെ ഇതിൽ തെര് പറയാൻ മാത്രം എന്തിരിക്കുന്നു എന്നുള്ളതാണ് എന്റെ ചോദ്യം ഇനി ഇത് പറഞ്ഞത് കാരണം ആരും എന്നെ തെറി വിളിക്കാൻ പറ്റില്ലേ അതിനൊരു കാരണവും ഉണ്ട് അതായത് ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളുടെ മാരടം മറ്റൊരാൾക്ക് കാണിച്ചു കൊടുക്കുന്നത് അശ്ലീലം തന്നെയാണ് പക്ഷെ ഒരു ആണിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മാരുടം മറ്റൊരാളെ കാണിച്ചു കൊടുക്കുന്നത് എങ്ങനെയാണ് അശ്ലീലമായി മാറുന്നത് അതാണ് എന്റെ ചോദ്യം സി ആണുങ്ങളെ നമ്മൾ െ വിളിക്കുന്ന പേരെന്താണ് അല്ലെ പെണ്ണുങ്ങളെ മാറിയിടത്തിനോ ബ്രസ്റ്റ് എന്നാണ് ആക്ച്വലി ബ്രസ്റ്റ് ഒരു പ്രൈവറ്റ് ആണ് അഥവാ സ്വകാര്യ ഭാഗമാണ് ജസ്റ്റ് അങ്ങനെ അല്ലല്ലോ ജസ്റ്റ് ഒരു പ്രൈവറ്റ് പാർട്ട് അല്ല അങ്ങനെ വന്ന സ്ഥിതിക്ക് ഒരാൾ തന്നെ കാണിച്ചു എന്ന് അഥവാ അവന്റെ ചെസ്റ്റ് കാണിച്ചു എന്ന് കരുതി അതെങ്ങനെയാണ് അശ്ലീലമായി മാറുന്നത് അതാണ് എന്റെ ചോദ്യം സിലിക്കോൺ വെച്ച് പെരിപ്പിച്ച് കാണിച്ചു എന്ന് കരുതി ഒരാളുടെ ചെസ്റ്റ് ബ്രസ്റ്റ് ആയി മാറൂലോ ചെസ്റ്റ് ഒന്നും ചെസ്റ്റ് തന്നെയാണ് ബ്രസ്റ്റ് ഒന്നും ബ്രസ്റ്റ് തന്നെയാണ് ചെസ്റ്റിനെ ബ്രസ്റ്റ് ആക്കാനും പറ്റില്ല ബ്രസ്റ്റിനെ ചെസ്റ്റ് ആക്കാനും പറ്റില്ല ഞാൻ പറഞ്ഞു മനസ്സിലായി കാണുമെന്ന് കരുതുന്നു അപ്പൊ പിന്നെ ഇതിലെ വലിയ അശ്ലീല ായിട്ട് കാണേണ്ട ആവശ്യമൊന്നുമില്ല പിന്നെ അവനെ സിലിക്കോ വെച്ച് ഫോണിലൂടെ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് ഹരൻ ആൾക്കൂട്ടത്തിനിടയിലായതുകൊണ്ട് തന്നെ ചിലപ്പം ചുറ്റുമുള്ള ആളുകൾ അത് കണ്ടു കണ്ടുകഴിഞ്ഞാണെങ്കിൽ ആണെന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് മറിച്ച് വെച്ചാൽ നമുക്ക് കുറ്റം പറയാൻ പറ്റൂല എന്ത് തന്നെ ആയാലും മുട്ടൻ കോമഡി അയക്കണ കേട്ടോ ബാക്കി നോക്കാം നിറത് പിന്നെ ഈ പറയുന്ന പോലെ വീഡിയോ കോൾ ഓൺ ആക്കും വീഡിയോ കോൾ ഓൺ ആക്കുന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന സാധനം ഞാൻ വേഗം ഫോണിങ്ങനെ മറിച്ച് പിടിച്ചു ഒറ്റക്കല്ല ഉള്ളത് ഒറ്റ കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഫോൺ മറിച്ച് പിടിച്ചേ എനിക്ക് ഈ സിലിക്കോൺ കുത്തി കാണേണ്ട ആവശ്യം നിലയ്ക്കില്ല അല്ല ഒറ്റ മറിച്ച് പിടിക്കേണ്ട ആവശ്യം ഒന്നുമില്ല ഇവിടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എത്രയും വീഡിയോസും ഫോട്ടോസും ഒക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട് അങ്ങനെ ഇതിനും കരുത്തിയാൽ മതി പറഞ്ഞോ അത് കഴിഞ്ഞിട്ട് നിങ്ങളൊരു സ്ത്രീ ആവാൻ നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ സ്ത്രീ ആര് ഇവനി ചെസ്റ്റിന്റെ ഭാഗത്ത് രണ്ട് ശിലുക്കം വെച്ച് പിടിപ്പിച്ചെന്ന് കരുതി ഇവിടെ ഒരു പുരുഷന് സ്ത്രീയായി മാറിയില്ല പിന്നെ അവൻ കഷ്ടപ്പെട്ട് സർജറി ഒക്കെ ചെയ്തതല്ലേ അത് വെച്ച് നിന്നെ ഒന്ന് കൊതിപ്പിക്കാമെന്ന് കരുതി കാണും ഇത്രയും പണം മുറുക്കി സർജറി ചെയ്തതല്ലേ അത് ആർക്കെങ്കിലും ഒക്കെ കാണിച്ചു കൊടുക്കണ്ടേ എന്ന് വിചാരിച്ച് നിനക്ക് കാണിച്ചതെന്നാണ് എന്നാലും ഇത് വല്ലാത്തൊരു കാണിക്കരായി പോയില്ലേ ബാക്കി ജീവി അല്ല പറഞ്ഞിട്ടെന്തായാലും നട്ടൽ ഉണ്ടോ നിനക്ക് പിന്നെ എന്താ എന്റെ പേര് പറയാൻ നിനക്ക് പേടിയാവുന്ന ഏഹ് ധൈര്യത്തിൽ പറ ഒരാണല്ല നീ ഒരു പെണ്ണു അല്ല നീ മനസ്സിലായില്ലേ ഒരു നട്ടലില്ലാത്ത നായിയാണ് നീ മനസ്സിലായില്ലേ എന്താ എന്താ പേര് പറയാൻ പേടിയാവുന്നുണ്ട് ആർക്ക് ജാസിക്ക് നിന്റെ പേര് പറയാൻ പേടി നിന്റെ ഫോം വിളിച്ച് പബ്ലിക്കായി കാണിച്ചു മാറി അവനി പേര് പറയാൻ പേടി ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല നല്ല ജാസിയാണ് അപ്പൊ പിന്നെ കൊറേ ആൾക്കാർ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കറിയില്ല ഞാനത് കണ്ടിട്ടില്ല ആ ഒരു സാധനം കൊണ്ട് ഇവർന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നിരുന്നു പറഞ്ഞത് എന്താണ് ബ്രസ്റ്റ് സർജറി ആണ് കഴിഞ്ഞിട്ടുള്ളത് കാരണം ഇവർ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്റെ ബ്രസ്റ്റ് സർജറിയാണ് കഴിഞ്ഞ സർജറി അല്ല ഹലനെ ചെസ്റ്റ് സർജറി ജന്മനാ പെണ്ണുങ്ങൾക്കുള്ള സാധനമാണ് ബ്രസ്റ്റ് ആണുങ്ങൾക്ക് ചെസ്റ്റ് ആണ് ഉള്ളത് അപ്പൊ ചെസ്റ്റ് സർജറി കഴിഞ്ഞെന്ന് പറഞ്ഞു പറഞ്ഞു ഇവരൊരു ഒന്നും കൊടുക്കല്ലേ ഇവർ അതിന് വേണ്ടിയാണ് നടക്കുന്നത് അതുകൊണ്ട് കൃത്യമായിട്ട് പറയാ ചെസ്റ്റ് സർജറി ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് എൻടയർ സാധനങ്ങൾ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് വീഡിയോ റെക്കോർഡ് അല്ല മറ്റേ അല്ലാണ്ട് ഓഡിയോ കാര്യങ്ങൾ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് പിന്നെ അതില് അതില് ആ ഓഡിയോ റെക്കോർഡില് ഇപ്പം നിലവിലുള്ള ട്രാൻസ്ജെൻഡേഴ്സിനോടാണ് ഞാൻ പറയുന്നത് നിങ്ങള് ഈ പറയുന്ന ജാസിയുമായിട്ട് കമ്പനി ഉള്ള നിങ്ങൾ എന്തെങ്കിലും നടന്നിട്ടുണ്ട് എന്നർത്ഥം ആ സംസാരത്തിന് പിന്നോടിയായി പല ട്രാൻസ്ജെൻഡേസിന്റെയും പല രഹസ്യങ്ങളും ഈ പറയുന്ന ജാസി ഹെലനോട് പറഞ്ഞിട്ടുണ്ട് എന്നർത്ഥം ഹരൻ ആണെങ്കിൽ ചുരുവിൽ അത് റെക്കോർഡ് ചെയ്യുകയും ചെയ്തു അങ്ങനെയാണെങ്കിൽ ആണെങ്കിൽ പെട്ടലോ ജാസി എങ്ങാനും ഹരൻ അതെടുത്ത് പുറത്തിട്ട് കഴിഞ്ഞാണെങ്കിൽ ജാസി മൊത്തത്തിൽ അങ്ങ് മൂഞ്ചി തെറ്റു മുട്ടം കോമഡി ആയിരിക്കും അത് ബാക്കി എല്ലാം വളരെ ഭദ്രമായിട്ടുണ്ട് ഇനി ി ഇതുപോലെയുള്ള നാടകങ്ങൾ വല്ലതും കൊണ്ട് ഈ ജാസി വന്നു കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ സാണ ഞാൻ പുറത്തുവിടും ഉറപ്പാണ് അപ്പൊ ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സിനെ അത് ബാധിക്കും അതെന്റെ വിഷയമല്ല അതെന്താ വിഷയമല്ല അതെ അതെത്രേ ഉള്ളൂ എന്നാലും ഇവിടെ ഹെലന്റെ സാമർഥ്യത്തെ അഭിനന്ദിക്കാതെ വയ്യ ചുളിവിൽ അവനോട് സംസാരിച്ച് കമ്പനി ആയ പോരെ നിന്ന് അവനെതിരെ പ്രയോഗിക്കാവുന്ന കാര്യങ്ങൾ അവന് നിന്ന് തന്നെ വാങ്ങിച്ചെടുത്ത് ഇതിനെയാണ് സാമർഥ്യം എന്ന് പറഞ്ഞത് ഇനിയിപ്പോ ജാസിയെ സംബന്ധിച്ചിടത്തോളം ഹെലിനെതിരെ ഒരു അക്ഷരം പോലും ഇണ്ടാൻ പറ്റില്ല മിണ്ടി കഴിഞ്ഞാണെങ്കിൽ ഹെനൻ അതെല്ലാം എടുത്തിട്ട് അങ്ങ് കൊടിഞ്ഞിടും അതോടെ ജാസിക്ക് പിന്നെ കെട്ടി തൂങ്ങേണ്ട അവസ്ഥയായി മാറും വല്ലാത്തൊരു ലോക്കായി പോയി ജാസിക്ക് കിട്ടിയത് നിങ്ങളെ നിങ്ങളെ കമ്മ്യൂണിറ്റി ഈ ഈ നാറി ഉണ്ടോ എന്ന് എനിക്കറിയില്ല ഈ നാറി പലരെയും കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ എന്റെ കയ്യിലുണ്ട് ഓക്കെ അത് ഞാൻ പുറത്തു വിടും തീർച്ചയായിട്ടും ഞാൻ പുറത്തു പുറത്തുവിടും എനിക്കിനെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ലെങ്കിൽ എനിക്ക് ചിന്തിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല നിങ്ങൾ നിങ്ങളെ വഴിക്ക് ഞാൻ വിട്ടതാണ് മനസ്സിലായില്ലേ ഇത്രയും ആൾക്കാർ ചെയ്തിട്ടും ഞാൻ അന്നാ ഈ ടോപ്പിക്ക് ഇവിടെ അവസാനി അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ അവസാനിപ്പിച്ച സാധനമാണത് നീ ഉണ്ടല്ലോ നീ നീ എന്താണ് പേടിക്കുന്നെ എന്റെ പേര് പറയാൻ വേണ്ടിട്ട് ഞാൻ ധന്യാഷ് രാജേഷ് എന്ന ഹെലോക്സ് പാട്ടേ വീഡിയോ കോൾ ചെയ്തിട്ട് എന്റെ വെച്ചു പിടിപ്പിച്ച സിലിക്കോൺ കാണിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് എന്തിനാ ആരാണ് പേടിക്കുന്നേ ഏഹ് അതിന്റെ അപ്പുറത്തൊരു നാ ഇന്റെ മോൻ ചെലക്കുന്നുണ്ട് വിട്ടുകള വിട്ടുകള നീ ആരാടാ ഏ ആരാ നീ ആ അല്ല പിന്നെ തരത്ത് പോയിട്ട് കളിക്കാ തരത്ത് പോയിട്ട് ആരീന്ന് വിചാരിച്ചിട്ടാടാ നീ അല്ല നീ കളിക്കുന്ന ഏ അല്ല പിന്ന അല്ല ഉള്ളു ഒരു വൺമില്ല ഞാൻ തുറന്ന് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട് തുറന്ന് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഉസിറും പുളിയും ഇല്ലാത്തവനെ അല്ല പിന്നെ ഓന്റെ സിലിക്കോൺ കണ്ടിട്ടുണ്ടാണ് കിട ഉണ്ടാവാൻ ഞാനില്ലേ ഞാനിത് ഒഴിവാക്കി വിട്ടതാണ് നിന്റെ എല്ലാം ഉണ്ടല്ലോ ഞാൻ ശരിയാക്കി തരാൻ ഞാൻ എല്ലാത്തിനും കേട്ടില്ലേ എന്താ ഒരു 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 രണ്ട് സുഖം ജാസിനെ തെറി പ്രത്യേക സന്തോഷമാണ് എന്തായാലും പൊളിച്ച ഇന്നത്തെ ഹീറോ നീയാണ് നോ ബാക്കി ില്ല ഞാൻ നീ ഉണ്ടല്ലോ നീ ഈന്റെ പേരിൽ കൊണ്ടൊരു കേസ് കൊടുത്താലും വിഷയമുള്ള കാര്യം ഞാൻ ഞാൻ ഇനി ഏതറ്റം വരെ ഞാൻ പോയിക്കോളും മനസ്സിലായില്ലേ അല്ല വോയിസ് റെക്കോർഡിന്റെ കാര്യം മറക്കണ്ട കേട്ടില്ലേ അതെല്ലാം എന്റെ കയ്യിലുണ്ട് നിനക്ക് അങ്ങനത്തെ ഒരു ധാരണയും വേണ്ട ഞാൻ എല്ലാം റെക്കോർഡ് ചെയ്തുന്ന് െല്ലേ അവൻ ഇതിന്റെ പേരിൽ കേസൊന്നും കൊടുക്കാൻ പോകുന്നില്ല അമ്മാതിരി മണ്ടത്തിലൊന്നും അവൻ ചെയ്യൂല എന്നാലും വല്ലാത്തൊരു പൂട്ടലായി പോയി ഹലൽ നീ അവനെ പൂട്ടിയത് ഇതൊക്കെ കാണുന്ന ജാസിന്റെ അവസ്ഥയാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത് എന്തായാലും ഇവിടെ ഹലൽ മൊത്തത്തിൽ തകർത്തു തിമിർത്തു പൊടിച്ചടിക്കുന്നു പറഞ്ഞാൽ മതിയല്ലോ ഇനി ഇത്രയും ആയി ചിതിക്ക് ജാസി ഹെനന് ഇതിനെ മുമ്പ് ചെയ്ത വീഡിയോ കുറച്ച് വാങ്ങൂടിന്ന് കണ്ടു നോക്കാം നമുക്ക് അത കണ്ട് ചില കൂടി നമുക്ക് കണ്ടോക്കാം നോക്കാം നാട്ടുകാർക്ക് അറിയേണ്ടത് എനിക്ക് ചില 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 ആൾക്കാർക്ക് പറയുന്നില്ല മനസ്സിലായിട്ട് എന്താ പറയാ പ്രേക്ഷകരെ നോക്കൂ അങ്ങനെ കുറേ കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട് പക്ഷെ എനിക്ക് സന്തോഷമേ ഉള്ളൂ കാരണം ഇവരുടെ അക്കൗണ്ടിൽ എന്റെ വീഡിയോസ് വരുമ്പോൾ എനിക്ക് പ്രൊമോഷൻ അല്ലേ ഒരു നെഗറ്റീവോ പോസിറ്റീവോ അവർ എന്നെ ചർച്ച ചെയ്യുന്നു എന്നെ എന്നെ കൊണ്ട് വീഡിയോ ചെയ്യുന്നു എനിക്ക് ഭയങ്കര സന്തോഷം നിങ്ങൾ ഇനിയും ഇനിയും വീഡിയോ ചെയ്യണം എനിക്ക് വേണ്ടിട്ട് അതെ എനിക്ക് അതാണ് നിങ്ങൾക്കും ഒരു ഗുണം എനിക്കും ഒരു ഗുണം ഇതാണ് ഇവന്റെ ഉള്ളിലിരിപ്പ് എന്ന് പറഞ്ഞത് ഈ ഒരു മൈൻഡ് ചെയ്യാണ്ട് വിടുന്നത് കാരണം ഇവര് വേണ്ടത് നാലാൾ ഇവരെ മോശം പറയണം എന്നിട്ട് ഇവരെ നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കി കൊടുക്കണം അത് വെച്ച് ഉണ്ടാക്കണം ഈ ഒരു ിൽ വന്ന് പല കോമാളിത്തരങ്ങൾ കാണിച്ചു കൂട്ടുന്നത് ഇങ്ങനെ ഒരു ഇഷ്ടം ഞാൻ എങ്ങനെയാണ് സ്വന്തം ആലോചിക്കുന്നു ഇങ്ങനെ പബ്ലിസിറ്റിക്ക് വേണ്ടി ഒരു കാണിച്ചു കൂട്ടാൻ എന്നുള്ളതാണ് സ്വയം കോമാളി ആവാട്ടില്ല അതാണ് ബാക്കി പറഞ്ഞോട്ട് ലൈക്ക് ഒരു അമ്മ ഒരു കുഞ്ഞിന് ജന്മം പറയും സഹിച്ചിട്ടാണ് വരുന്നില്ലേ അപ്പൊ ആ കുഞ്ഞിനെ കാണുമ്പോൾ ആ വേദന മുഴുവൻ അമ്മ മറക്കാണ് അതേ ഒരു അത്രത്തോളം പെയ്യുന്നില്ല ഇടയാ ഉദ്ദേശം പക്ഷേ അതീയൊരു സിറ്റുവേഷനിലൂടെ ഞാൻ കടന്നു പോകുന്നത് കാരണം നമ്മുടെ ശരീരത്ത് ഏഹ് കുറെ വലിയ മുറികളുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരുപാട് നമ്മൾ വേദന സഹിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് ആഫ്റ്റർ ഓൾ നമ്മൾ കാണുമ്പോൾ വേറെ ട്രാൻസ് ഉണ്ടായിരുന്നു കണ്ണാടി ഇതുവരെ നോക്കാൻ പാടില്ല എന്റെ താഴത്തേക്ക് നോക്കാൻ പാടില്ല എന്ന് എന്റെ വീട്ടിലെ ഫുൾ ആയിട്ട് കാണും പക്ഷെ ഇതുവരെ നോക്കുമ്പോൾ എനിക്ക് ഭയങ്കരം കിട്ടുന്നുണ്ട് മനസ്സിലായോ ഇല്ല മനസ്സിലായില്ല സാക്രിഫൈസ് സാക്രിഫൈസ് എന്നാണ് പറയാൻ ഉദ്ദേശിച്ചത് പക്ഷെ പറഞ്ഞു വന്നപ്പോ സാക്രിഫാക്ഷൻ ആയിപ്പോയി എന്തായാലും ജാസി ഇവനെ പിടിപ്പിക്കുന്ന സർജറിയെ ഇവൻ ഉപമിക്കുന്നത് ഒരു പെണ്ണ് പ്രസവിക്കുന്നതായിട്ടാണ് ഇവനോടൊപ്പം എന്താ പറയാലെ ഒരു പെണ്ണിന്റെ പ്രസവം എടുക്കുന്നു ഈ ഉണക്ക സർജറി ഒടക്കെടുക്കുന്നു രണ്ട് രണ്ട് അത് ഒരു നൂല് കെട്ടാൻ കാണിച്ച മനസ്സുണ്ടല്ലോ വല്ലാത്തൊരു മനസ്സുണ്ടാണ് കേട്ടോ ഇതിനേക്കുള്ള മറുപടി നാല് തെറിയാണ് പക്ഷെ എന്റെ മാന്യതുകൊണ്ട് ഞാനത് പറയുന്നില്ല എന്തായാലും പിന്നെ എന്റെ സർജറിയുടെ എന്താ പറയാ പ്രൂഫ് കാണിക്കുന്ന വിശ്വസിക്കലും വിശ്വസിക്കേണ്ട വലിയ നിർബന്ധമില്ല നിർബന്ധമില്ല വിശ്വസിക്കാൻ നിന്റെ സർജറി ചെയ്ത പ്രൂഫ് ഇട്ടിട്ടാണ് ഞാൻ കൊലത്താന് നീ എന്ത് സർജറി ചെയ്തതെന്നോട് എല്ലാവർക്കും മനസ്സിലാക്കുന്നു ഇനി നീയായിട്ട് പ്രൂഫ് കാണിച്ച് അടിയന്തരമാക്കൊന്നും വേണ്ട അല്ല പ്രൂഫ് കാണിച്ചാണെങ്കിലും നിന്റെ കള്ളത്തരം പൊളിയല്ലോ അതുകൊണ്ട് നീ പ്രൂഫ് കാണിക്കാതെ മുന്നോട്ട് പോകുന്നതാണ് നല്ലത് എന്തായാലും നീ ബാക്കി പറഞ്ഞ എനിക്ക് എന്റെ ലൈഫ് വെച്ച് നോക്കി പ്രൗഡാ അതുപോലെ എന്റെ പാർട്ട്ണർ ഓക്കെയാണ് പിന്നെ കൊള്ളാട്ടെ ചോദിക്കുന്നുണ്ട് ിപ്പോ മരിച്ചു കഴിഞ്ഞാൽ ജാസിനെ ആരാണ് കുളിപ്പിക്കുക എന്ന് കഴിഞ്ഞാൽ ആര് കുളിപ്പിച്ചാൽ എന്ത് ആര് കുളിപ്പിച്ചില്ലെങ്കിൽ എന്ത് അങ്ങ് മരിച്ചു പോവാം അത്രയേ ഉള്ളൂ പിന്നെ കുഴക്കുന്നു ജാസി ഇനി പെണ്ണുങ്ങൾ ബാത്റൂമിലാണ് കയറും എന്തൊക്കെ ചോദ്യങ്ങളാണ് ഇതൊരു ക്വസ്റ്റ്യൻ ആൻസർ കൊണ്ടാണ് ഇപ്പൊ ഞാൻ കൊടുക്കുന്നത് കേട്ടോ എന്തൊക്കെ ചോദ്യങ്ങളാണ് ജാസിൻ ഞാൻ പണ്ട് മുതലേ പബ്ലിക് ടോയ്ലറ്റ് പോകുന്ന വ്യക്തിയല്ല പുറത്ത് പോയ ടോയ്ലറ്റിലാണ് പോകുന്ന ഒരു വ്യക്തിയല്ല ഞാൻ പിന്നെ അഥവാ അങ്ങനെ വല്ല ടോയ്ലറ്റ് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് പോകാൻ ഉണ്ടെങ്കില് വല്ല എന്താണ് പമ്പ പബ് ഇതല്ലേ പബ് പമ്പിലൊക്കെ പോകുമ്പോൾ അവിടെ എന്തായാലും ടോയ്ലറ്റ് ഒന്നേലേ ഉണ്ടാവുള്ളൂ ആളുകളായാലും പെണ്ണുങ്ങളായാലും ഒരു ടോയ്ലറ്റ് ഒരാൾക്ക് ഒരു സമയം യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ അപ്പൊ അതിൽ വലിയ ടോയ്ലറ്റ് കാര്യാലും കുഴപ്പമില്ല നമ്മളൊരാളെല്ലാം ഉള്ളതിനുള്ളിൽ അപ്പൊ അങ്ങനെ കുറെ ഡൗട്ടുകള് വനൊരു അവസ്ഥയാണ് ഞാൻ ആലോചിച്ചു നോക്കുന്നത് ഇവനൊക്കെ പുറത്തു പോകുന്ന സമയത്ത് എങ്ങാനും ടോയ്ലറ്റിൽ പോകാൻ കഴിഞ്ഞാണെങ്കിൽ ഇവന് പെൺവേശം കെട്ടി നടക്കുന്ന കാരണം ആണുങ്ങളെ ടോയ്ലറ്റ് കയറാൻ പറ്റൂല ഈ പെൺവേശം കെട്ടി നടക്കുന്ന ആണാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് തന്നെ പെണ്ണുങ്ങളുടെ ടോയ്ലറ്റിലും കയറാൻ പറ്റൂല അപ്പൊ പിന്നെ ആകെ ഒരു വഴി എന്ന് പറഞ്ഞത് എവിടെയെങ്കിലും കോമൺ ടോയ്ലറ്റ് കാണാണെങ്കിൽ അത് യൂസ് ചെയ്യാന്നുള്ളതാണ് ഇവരവസ്ഥ ആലോചിച്ചോക്കിങ്ങൾ ഇങ്ങനെ പെൺവേശം കെട്ടി നടക്കുന്ന കാരണം അനുഭവിക്കേണ്ട ഓരോ സ്ട്രഗിളുകളെ ആ പറയുക കാര്യമില്ല എന്തായാലും ഈ വിഷയം ഞാൻ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ് ഇനി റിയാക്ട് ചെയ്യാൻ എനിക്ക് വൈകാം അപ്പൊ ഇതിൽ തന്നെ ഏകദേശം ഇവന്റെ ഉള്ളിലിരിപ്പ് എന്താണെന്നുള്ളതെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കി കാണുമല്ലോ ഇവരെ നാലാൾ തെറി പറയണം അത് വഴി എനിക്ക് സോഷ്യൽ മീഡിയയിൽ റീച്ച് ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കണം അതിനുവേണ്ടി അവൻ കാണിച്ചു കൂട്ടുന്ന ഓരോ കോമാണിത്തരങ്ങൾ നോക്കി എനിക്കിവിടെ ജാസിനോട് പറയണത് ഇപ്പൊ ജാസിക്ക് നല്ല റീച്ച് കിട്ടുന്നുണ്ടാകും ഇപ്പൊ ഒരുപാട് ആളുകൾ ട്രോളി ജാസിക്ക് നല്ല റീച്ച് ഉണ്ടാക്കി തന്നിട്ടുണ്ടാകും പക്ഷെ ഇതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട് ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാണെങ്കിൽ പിന്നെ ആൾക്കാർക്ക് മടക്കാൻ തുടങ്ങും അതിനുശേഷം ജാസിന് ഒരു പട്ടിക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കൂല അതിന് ബെസ്റ്റ് എക്സാമ്പിൾ ആണ് രേണു സുധി ഒരു സമയത്ത് എന്തായിരുന്നു ഇല്ലേ രേണുസുധായിരുന്നു സോഷ്യൽ മീഡിയ ഭരിച്ചുകൊണ്ടിരുന്നത് ഇപ്പൊ എന്താണ് രേണുവിന്റെ അവസ്ഥ ആർക്കും വേണ്ട അതാണ് നെഗറ്റീവ് പബ്ലിസിറ്റിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് നെഗറ്റീവ് പബ്ലിസിറ്റി വെച്ച് അധിക കാലം ഒന്നും പിടിച്ചിരിക്കാൻ പറ്റൂല എല്ലാ നെഗറ്റീവ് പബ്ലിസിറ്റിക്കൊരു സമയമുണ്ട് ആ സമയം കഴിഞ്ഞാണെങ്കിൽ പിന്നെ അങ്ങോട്ട് ചോറിയും കുത്തിരിക്കേണ്ടി വരും അതിന് മുമ്പ് എനിക്ക് ജാസിയോട് പറയുന്നത് വല്ല കഴിവുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിൽ പിടിച്ച് കയറി വരാൻ നോക്ക് ഈ കോമാളിത്തരും കാണിച്ച് അധിക കാലം സോഷ്യൽ മീഡിയയിൽ പിടിച്ചു നിൽക്കാമെന്ന് ഒരിക്കലും ജാസി കരുതാം കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് ബോക്സിലേക്ക് ടോപ്പിക് ആയിരുന്നു കാണാം